പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
നിപ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയ ജാഗ്രത കുറച്ച് ദിവസങ്ങൾ കൂടി തുടരുമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. പുറത്തുവന്ന പരിശോധനാ ഫലങ്ങളെല്ലാം നെഗറ്റീവായത് ആശ്വാസകരമാണ്. എങ്കിലും ഇൻക്യുബേഷൻ കാലാവധി കഴിയുന്നതുവരെ ജാഗ്രത തുടരേണ്ടതുണ്ടെന്നും കലക്ടർ പറഞ്ഞു. ചെറുകോടിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈറസ് ബാധ മറ്റൊരാളിലേക്ക് പകരുന്ന സാഹചര്യം ഒഴിവാക്കുവാനാണ് ജാഗ്രത തുടരുന്നത്. വൈറസ് മറ്റൊരാളിലേക്ക് പകർന്നാൽ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിനാൽ തന്നെ ഇൻക്യുബേഷൻ കാലാവധി കഴിയുന്നതുവരെ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ ഒരു നിപ്പ കേസ് പോസിറ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്ത അവസരം മുതൽ തന്നെ ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും കാര്യക്ഷമമായി പ്രവർത്തിച്ച് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പഞ്ചായത്തും ജനപ്രതിനിധികളും എല്ലാം സഹകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പോസിറ്റീവായി കേസ് റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ പതിനാറ് ടീമുകൾ വിവിധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നിയമിച്ച് ഈ ടീം ഫീൽഡ് വർക്ക് അടക്കം ആരംഭിക്കുകയും ആയി ഉടൻ തന്നെ ഈ രോഗിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുകയും കോണ്ടാക്റ്റിലുള്ളവരെ ട്രേസ് ചെയ്യുകയും ഇവരെല്ലാം ക്വാറന്റൈനിലാക്കുകയും ആ ക്വാറന്റൈനിൽ തന്നെ ഇവർ തുടരുന്നുണ്ടെന്ന് പരസ്പരം നിരീക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം കണ്ടെയ്ൻമെൻറ്റ് സോണുകൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും കണ്ടെയ്ൻമെൻറ്റ് സോണും അതിന് തൊട്ടടുത്തുള്ള വാർഡുകളിലും ഓരോ വീടുകളും സന്ദർശിച്ച് ഫീവർ സർവേയും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ളവരെ കണ്ടെത്തുകയും അവരെല്ലാം ടെസ്റ്റിന് വിധേയരാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവരെ, പ്രൈമറി കോണ്ടാക്റ്റിലുള്ള ഹൈ റിസ്ക് കോണ്ടാക്റ്റിലുള്ളവരെല്ലാം തന്നെ ടെസ്റ്റിൽ പോസിറ്റീവ് അല്ല എന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടി കുറച്ച് ദിവസം കൂടി നമുക്ക് ജാഗ്രത തുടരേണ്ടതുണ്ട്. ഇൻക്യുബേഷൻ പീരീഡ് കഴിയുന്നത് വരെ ഈ നിയന്ത്രണങ്ങൾ തുടരും. അതനുസരിച്ച് ജാഗ്രത തുടർന്ന് മറ്റൊരാളിലേക്ക് പകരാതിരിക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള ഒരു കാര്യമാണ്.
എംപോക്സ് ബാധിച്ച് ചികിത്സയിലുള്ള എടവണ്ണ ഒതായി സ്വദേശിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നില്ല. ഇയാളുമായി സമ്പർക്കം പുലർത്തിയത് വളരെ കുറച്ചാളുകളാണ്. ഇവരെ എല്ലാവരെയും കണ്ടെത്തി നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. വിമാനത്തിൽ മുന്നിലും പിന്നിലുമുള്ള മൂന്ന് നിരകളിലുണ്ടായിരുന്നവരെയും കണ്ടെത്തി നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. രോഗിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പ്രാഥമിക സമ്പർക്കത്തിലുള്ളവർ നിരീക്ഷണ കാലാവധി കഴിയുന്നതുവരെ ക്വാറന്റൈനിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിപ്പ മറ്റുള്ളവരിലേക്ക് പകർന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തീർച്ചയായും നിയന്ത്രണങ്ങൾ അനുസരിച്ച് എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ നിയന്ത്രണങ്ങൾ തുടരണമെന്ന് അഭ്യർത്ഥിച്ചു.
സർ, എടവണ്ണയിൽ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രോഗിയുടെ റൂട്ട് മാപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ പോയി?
എംപോക്സിൻ്റെ കേസിൽ നമ്മൾ പ്രത്യേകിച്ച് റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നില്ല. പക്ഷേ ഈ രോഗിയുമായിട്ട് കോണ്ടാക്റ്റിലുള്ളവരെ കണ്ടെത്തി അവരെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്ലൈറ്റിൽ ഒരുമിച്ച് യാത്ര ചെയ്തവരെ അടുത്ത ഫ്ലൈറ്റിൽ രോഗിയുടെ അടുത്ത് തൊട്ട് അടുത്ത മൂന്ന് റോ മുമ്പിലും പുറകിലും സഞ്ചരിച്ചവരെയാണ് ഐസൊലേറ്റ് ചെയ്യുന്ന നടപടികൾ അവരെ അറിയിച്ചിട്ടുണ്ട്.
രോഗിയുടെ നി- നില ആ, ആശങ്കാകരമായിട്ടുള്ള രീതിയിലല്ല. ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവർക്ക് ആർക്കും തന്നെ രോഗം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയ്ക്കുള്ള അവസരമില്ല. പക്ഷേ പ്രൈമറി കോണ്ടാക്റ്റിലായിട്ടുള്ളവർ.
നിപ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ജില്ലാ കളക്ടർ അഭിനന്ദിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.